ഡൽഹി സ്ഫോടനത്തിന് പാകിസ്ഥാൻ ബന്ധമെന്ന് സംശയം ബലപ്പെടുത്തി കൂടുതൽ സൂചനകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഡോക്ടർ ഷഹീൻ ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ സഹോദരിയുമായി ആശയവിനിമയം നടത്തിയതിന് തെളിവുകളുണ്ട്. ജെയ്ഷെയുടെ വനിതാ വിംഗ് ശക്തിപ്പെടുത്താൻ ചുമതല അറസ്റ്റിലായ ഷഹീനായിരുന്നു. ഡൽഹിയിൽ ഉന്നതതല യോഗവും ഇതോടൊപ്പം തന്നെ ചേരുന്നുണ്ട്. അർജുൻ പീതാംബരൻ തന്നെയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. അർജുൻ, ഈ ആസൂത്രണം തുർക്കിയിൽ വെച്ചാണ് എന്ന് പറയുന്നു. അതിന് പിന്നാലെ ഈ പാക് ബന്ധമുണ്ട്, അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ വിവരങ്ങൾ എത്രത്തോളം പ്രധാനമാണ്? ഒപ്പം ഈ ഉന്നതതല യോഗം, അതിന്റെ വിവരങ്ങൾ കൂടി.
പൂജ, പ്രധാനമായിട്ടും പുതിയ വിവരങ്ങൾ ലഭിക്കുന്നത് അന്വേഷണ സംഘത്തിന് തന്നെയാണ്. ഇത്തരത്തിൽ ഈ ഷഹീന് നേരത്തെ മസൂദ് അസറുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലും ചില തെളിവുകളായി കൂടി ലഭിച്ചിരിക്കുന്നത്. ഈ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിങ്ങിന് കൂടുതൽ ആളുകളെ ഇന്ത്യയിൽ നിന്നും റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി മസൂദ് അസറിന്റെ സഹോദരി ഷഹീനെ ചുമതലപ്പെടുത്തിയിരുന്നു, നിർദ്ദേശിച്ചിരുന്നു എന്നുള്ള തരത്തിലടക്കം റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതായത് നിലവിൽ പാകിസ്ഥാൻ ബന്ധം ഈ ഭീകരർക്കുണ്ട് എന്നുള്ള കാര്യം, അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടും ഷഹീൻ ഉണ്ട് എന്നുള്ള വിവരമാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ അതിലെന്തൊക്കെ നടപടി വേണമെന്നുള്ള കാര്യമായിരിക്കും പിന്നീട് കേന്ദ്ര സർക്കാർ എടുക്കുക. അക്കാര്യങ്ങളൊക്കെ കൂടിയാണ് ഇപ്പോൾ യോഗത്തിൽ, പ്രധാനമായിട്ടും ഇപ്പോൾ നടക്കുന്ന ഈ ഉന്നതതല യോഗത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അമിത്ഷായുടെ നേതൃത്വത്തിലാണ് ഈ യോഗം ചേർന്നത്. അതുപോലെ തന്നെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ അടക്കം ഉന്നത ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.
അർജുൻ, അതിനോടൊപ്പം തന്നെ ഇതാ അർജുൻ ഇപ്പോൾ പങ്കുവച്ചൊരു പുതിയ വിവരം കൂടി കണ്ടു.
ആ യോഗം
കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ടോൾ പ്ലാസയിലൂടെ ഉമർ ഡൽഹിയിലേക്ക് പ്രവേശിക്കുന്ന തരത്തിൽ. അപ്പോൾ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ പുറകിൽ ചില ബാഗുകളൊക്കെ ഇരിക്കുന്നത് കാണാം. അത് ഈ സ്ഫോടക വസ്തുക്കളാണ് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
അത്തരത്തിലൊരു സംശയമുണ്ട്. എന്തായാലും നിഗമനം നിലവിൽ പോലീസിന് മുന്നിലുണ്ട്. അത് വ്യക്തത വരേണ്ടതുണ്ട്. അതായത് സ്ഥിരീകരിച്ച് പറയാത്തത് കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ അത്തരത്തിൽ തറപ്പിച്ച് പറയാത്തത്. അതായത് പോലീസിന് മുന്നിൽ ഇപ്പോഴുമുള്ള നിഗമനം ഈ കാറിന് പുറകിലുള്ള ആ ബാഗുകൾ, പുറകിലെ സീറ്റുകളിലുള്ള ബാഗുകളിൽ ഇത്തരത്തിൽ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ തന്നെയായിരുന്നു. കാരണം കാറിന്റെ പുറകു വശത്തു നിന്നാണ് ഈ സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. രാവിലെ എട്ട് മണിക്ക് ശേഷം ഏകദേശം എട്ട് രണ്ട് എട്ട് മൂന്നോടുകൂടി ഈ വാഹനം അത് ബദർപൂരിലെ ടോൾ പ്ലാസയ്ക്ക് അപ്പുറത്തേക്ക്, അതായത് ഡൽഹി ഡൽഹിക്കകത്തേക്ക് പ്രവേശിക്കുന്ന ദൃശ്യങ്ങളാണ്, ഏറ്റവും നിർണായകമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇത് അയാൾ തലേ ദിവസം, അതായത് ഒൻപതാം തീയതി രാത്രിയോടെ ആയിരിക്കണം ഫരീദാബാദിൽ നിന്നും പുറപ്പെട്ട് പിന്നീട് രാവിലെ പത്താം തീയതി രാവിലെയാണ് ബദർപൂർ വഴി ഡൽഹിയിലേക്ക് പ്രവേശിച്ചത്. ഡൽഹിയിൽ പ്രവേശിക്കുന്ന വഴിയിൽ ആ ബദർപൂർ അതിർത്തിയിലെ ടോൾ പ്ലാസയിൽ നിന്നുള്ള പോലീസ് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്നത്. അതിൽ അയാൾ, ഈ ഉമർ എന്ന് പറയുന്ന കാർ ഓടിച്ചിരുന്ന ഭീകരരിൽ പ്രധാനി, അയാൾ മുഖംമൂടി ഇട്ടിട്ടുണ്ട്. നേരത്തെയും പുറത്തു വന്ന ദൃശ്യങ്ങൾക്ക് സമാനം തന്നെയാണ്. അയാൾ ടോൾ വാങ്ങുന്നു. പുറകിൽ ബാഗുകളുണ്ട്, നിറയെ ബാഗുകളുണ്ട്, വലിയ ബാഗുകൾ നിറച്ചിട്ടുള്ളതാണ് ഉള്ളത്. അതിനകത്ത് തന്നെയാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ച സ്ഫോടക വസ്തുക്കൾ ഉള്ളതായി നിലവിൽ പോലീസ് നിഗമനം നടത്തിയിരിക്കുന്നത്. എന്തായാലും അതിൽ ഫോറൻസിക് പരിശോധനകൾ ഇപ്പോൾ വിശദമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വ്യക്തത വരുത്തി അക്കാര്യങ്ങളെല്ലാം സ്ഥിരീകരിച്ച് പോലീസ് തന്നെ പറയുമെന്ന് നമുക്ക് അനുമാനിക്കാം.
ശരി, ഈ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ അതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകർ അതും കണ്ടതാണ്. അതായത് ബദർപൂർ ടോൾ പ്ലാസയിലൂടെ ഈ ഉമർ ഡൽഹിയിലേക്ക് പ്രവേശിക്കുന്നതാണ് ദൃശ്യങ്ങളുള്ളത്. ആ ദൃശ്യത്തിൽ പുറകിലായിട്ട് കുറച്ച് ബാഗുകളൊക്കെ കാണാം. അപ്പോൾ അതിൽ സ്ഫോടക വസ്തുക്കളാണ് എന്ന തരത്തിലുള്ള സംശയമുണ്ട്. ആ രീതിയിലും ഒക്കെ അന്വേഷണം പോകുന്നുണ്ട്. അർജുനാണ് വിശദമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞത്.